ഞാൻ mrinal. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളിത് കേട്ടിട്ടുണ്ടാവും, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട് ഇങ്ങനെ ദോശ ദോശ. പക്ഷേ ഈ ഹോട്ടലിൻ്റെ നിപ്പ് ശരിയല്ല. ഇതാ അവിടെ കുറച്ച് വെള്ളം കെട്ടിയിരിക്കുന്നുണ്ട്. ഭക്ഷണം നല്ല ഭക്ഷണമാണ്, പക്ഷേ അയാൾ ഇരുത്തം ശരിയല്ല. ആ മേശക്കിരിക്കുന്ന ആൾ കണ്ടില്ല, അയാൾ ഇരുത്തം ശരിയല്ല. അപ്പോൾ ഇതാണ് mrinal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു കുറ്റം ആ മനുഷ്യൻ കണ്ടുപിടിക്കും. അതായത് അയാൾ കുറ്റം കണ്ടുപിടിക്കാൻ മാത്രമാണ് പോകുന്നത്, വേറെ ഒന്നുമല്ല. എന്നാലോ അയാൾക്ക് വേണ്ടപ്പെട്ട ചില ഹോട്ടലുണ്ട് കേട്ടാ, വേണ്ടപ്പെട്ട ഹോട്ടലുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വേണ്ടപ്പെട്ട ആൾക്കാരുണ്ട്, വേണ്ടപ്പെട്ട ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ മുതലാളിമാരുണ്ട്. അവരുടെ അടുത്തൊന്നും പോയിട്ട് അങ്ങനെ പറയില്ല കേട്ടാ. അവരുടെ അടുത്ത് പോയിട്ട് ഇനി എന്ത് കൂതറ ഫുഡ് കൊടുത്തു കഴിഞ്ഞാലും വളരെ നല്ല ഫുഡാണ്, ഭയങ്കര ഫുഡാണ് എന്നൊക്കെയേ പറയുള്ളൂ. എന്നാലോ ജീവിക്കാൻ വേണ്ടിയിട്ടൊരു കടയിട്ടിട്ട് എന്തെങ്കിലും ഒരു ചെറിയൊരു ഫൗൾ ഉണ്ടെങ്കിൽ ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയാണ് ഈ mrinal എന്ന് പറയുന്നത്. അപ്പം mrinal എന്ന് പറയുന്ന ഏട്ടൻ കുറച്ച് നാൾ മുമ്പ് പറഞ്ഞൊരു കാര്യം, അതായത് ഏതോ ഒരു കടയിൽ പോയപ്പോൾ ആദ്യം തന്നെ പൈസ വാങ്ങിച്ച് പോക്കറ്റിലിടുന്നു. അത് ശരിയായ ഒരു നിലപാടല്ല. ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുന്നത്. ഭക്ഷണം കൊടുക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു ഇതിൽ കൊടുക്കണം, അല്ലാതെ ഇരുമ്പ് തൂക്കി വെക്കുന്നത് പോലെയല്ല ഭക്ഷണം കൊടുക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടൊരു വിമർശനം ഉണ്ടായിരുന്നു. അത് ഏതായാലും ഇപ്പോഴെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ പൊക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കറിയാലോ, ഈ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പിന്നെ നൂറ്റമ്പത് വർഷത്തോളം അത് അവിടെ തന്നെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അവിടെ നിന്ന് അതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക കുറേ ടീമുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ ഇട്ട് അലക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ mrinal എന്ന് പറയുന്നവൻ ഒരു ഹോട്ടൽ തുറന്നിട്ടുണ്ട്. അവൻ്റെ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ അവൻ ചോറ് കൊടുക്കുന്നുണ്ട്, കറി കൊടുക്കുന്നുണ്ട്. അതിനെന്ത് വേണം? ആദ്യം തന്നെ നമ്മൾ പോയിട്ട് സെലക്ട് ചെയ്യണം. അതിനുശേഷം എന്താണ് കൂപ്പൺ എടുക്കണം. കൂപ്പൺ എടുത്തിട്ട് ഓരോ കൗണ്ടറിൻ്റെ മുന്നിലും കൊണ്ടുപോയി ഇടണം. അങ്ങനെ ഓരോ കൗണ്ടറിൻ്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് ഇടുമ്പോൾ അവർ തരുന്ന പ്രസാദം അതാണ് ഇവൻ്റെ ഊണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് ഇവൻ പറയുന്നത് എന്താ വെച്ചാൽ ആവശ്യത്തിന് മാത്രം വാങ്ങിച്ചാൽ മതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജ്യൂസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ജ്യൂസിൻ്റെ പൈസ നിങ്ങൾക്ക് സ്ട്രോ വേണോ എന്ന് ചോദിക്കും. സ്ട്രോ വേണമെങ്കിൽ ഒരു രൂപ അതിനും കൊടുക്കണം. അത്രത്തോളം എച്ചിത്തരം കഴിച്ചിട്ടാണ് ഇവൻ ഇവൻ്റെ ഹോട്ടലിൽ വിളമ്പുന്നത്. എന്നിട്ടാണ് ഇവൻ മറ്റുള്ള ഹോട്ടലിലൊക്കെ പോയിട്ട് ഇമ്മാതിരി തൊട്ടിത്തരങ്ങൾ മുഴുവൻ പറഞ്ഞത് എന്നുള്ളതാണ്. അതായത് ഇവൻ്റെ കാര്യലാഭത്തിനും ഇവൻ്റെ പൈസക്കും ഇവന് വേണ്ടിയിട്ടുള്ള ഇതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഇവൻ ഇതുപോലെ ചെയ്തിരിക്കുന്നത്. ഞാനിങ്ങനെ പലപ്പോഴും ആലോചിക്കുന്നുണ്ട്, ഇവൻ എങ്ങനെയാണ് ഇത്രയും പാട് സപ്പോർട്ട് കിട്ടിയത്? അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരമല്ല, ആ അഹങ്കാരത്തിൻ്റെ മൂർധന്യഭാവം എന്നൊക്കെ പറയില്ലേ, അതും പുച്ഛവും മാത്രമാണ് ഈ മനുഷ്യൻ്റെ വീഡിയോയിൽ മുഴുവൻ കാണാനുള്ളത്. അതാണ് ഈ വെറും അഹങ്കാരം മാത്രം, ഇയാൾക്ക് വേണ്ടപ്പെട്ടവരെ മാത്രം. അതുപോലെ തന്നെ ഇയാൾ പറയുന്നത് എന്താ, റിച്ച് പീപ്പിൾ എൻ്റെ കടയിലേക്ക് വരണ്ട, റിച്ച് പീപ്പിൾ എൻ്റെ കടയിലേക്ക് വേണ്ട. പക്ഷേ ഇയാൾ കൊടുക്കുന്നതും പറയുന്നതെല്ലാം റിച്ചിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇതുവരെ എന്ന് പറഞ്ഞ ഒരു പാവങ്ങൾക്ക് കൊടുത്തൊന്നും നമ്മളറിയില്ല. ഇനി വല്ല പാവങ്ങൾക്ക് എവിടെയെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മളറിയില്ല. പക്ഷേ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. ഇല്ല, ഞാൻ കുറേ നോക്കിയിരുന്നു ഏതെങ്കിലും പാവങ്ങൾക്ക് ഇവൻ അന്നം കൊടുക്കുന്നുണ്ടോ എന്ന്. അതൊന്നും കൊടുക്കത്തില്ല. ഇവൻ എന്താ വെച്ചാൽ എല്ലാ റിച്ച് പീപ്പിൾ എനിക്ക് വേണ്ട വേണ്ട എന്ന് പറയുകയും ചെയ്യും. ഇവൻ കൊടുക്കുന്നതൊക്കെ റിച്ചുകാർക്ക് മാത്രമാണ്. അപ്പോൾ ഈ മൃണാളിനെ പറ്റിയിട്ടാണ് ഇപ്പോഴെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെ ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പറയുന്നതൊരു വാക്കാണ്, പ്രവർത്തിക്കുന്നതൊരു വാക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, നിലപാടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ്റെ പൈസക്കും വയറ്റിനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ്റെ വീഡിയോക്കും മാത്രം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കാര്യം വരുമ്പോഴൊരു നിലപാടുമില്ല, ഒരു ഒന്നുമില്ല. ഇയാൾ കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹോട്ടലുകാർ വെള്ളം കുടിച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ നമുക്ക് തന്നെ തോന്നും നല്ല വൃത്തിയുണ്ടല്ലോ, നല്ല ഭക്ഷണമാണല്ലോ എന്ന് നമുക്ക് തോന്നുമ്പോഴും ഇയാൾ മനഃപൂർവ്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെയൊക്കെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഇയാൾ ഉണ്ടാക്കും. ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ പറഞ്ഞതുപോലെ നല്ല ഫുഡാണ്, ഫുഡ് അടിപൊളിയാണ്, പക്ഷെ അയാൾ ഇരുത്തം ശരിയല്ല. അതുപോലെ ഫുഡ് അടിപൊളിയാണ്, ആ പൊറോട്ട അടിക്കുന്നവൻ ശരിയല്ല എന്നുള്ള രീതിയിൽ ഇയാൾ എന്തെങ്കിലും കണ്ടുപിടിക്കും. എന്നാൽ ഏതെങ്കിലും ഒരു കൂതറ ഹോട്ടൽ, ഒരു വലിയ ഹോട്ടലായിരിക്കും, കൂതറ കിച്ചണായിരിക്കും, അവിടെയൊക്കെ പോയിട്ട് ഇയാൾ റിവ്യൂ പറയുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇയാളെ കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമ്മൾ വിചാരിച്ചു പോകും. കാരണം എന്താ വെച്ചാൽ അവരെയൊക്കെ അങ്ങ് പൊക്കി അങ്ങ് അടിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ അവിടെ കുറച്ച് കൂടുതൽ കാശ് കിട്ടും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തിന്നതിൻ്റെ പൈസ ചിലപ്പോൾ കൊടുക്കേണ്ടി വരില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മുതലാളിമാരാണ്, നാളെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ടുള്ള താമസങ്ങൾ കിട്ടും. അങ്ങനെ ഫ്രീ ആയിട്ട് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അവർ ഭയങ്കരമായിട്ടുള്ള ആളാണ്. പിന്നീട് അവരുടെ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഭയങ്കര നമ്പർ വണ്ണാണ്. അങ്ങനെയൊക്കെയാണ് ഇയാളുടെ ഒരു സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ ഈ സ്വഭാവം കാരണം ഒരുപാട് പേര് കണ്ണീര് കുടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവന് ഇത് കാലത്തിൻ്റെ കാവ്യനീതി എന്നൊക്കെ പറയുന്നില്ലേ, അതായത് ഇവൻ പണ്ട് പറഞ്ഞത് ഇവൻ്റെ ഹോട്ടലിന് തന്നെ ഇപ്പോഴും എതിരായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പം ഇന്നലെ മുതൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഇതാണ്, ഇവൻ പണ്ട് പറഞ്ഞതും ഇപ്പോഴിവൻ കാണിച്ചു കൊണ്ടിരിക്കുന്നതും. വലിയ ഹോട്ടലാണ് കൊച്ചിയിൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് തുടങ്ങുമ്പോഴും ഞാനൊക്കെ കരുതിയോ എല്ലാവർക്കും ഫുഡ് ഫ്രീ ആയിരിക്കും എന്നാണ്. പക്ഷേ പിന്നീടാണ് അറിഞ്ഞത് അവിടെ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഇത്ര പോരെയില്ല. നമ്മൾ പൈസക്കുള്ള ഒരു പൈസ വാങ്ങിക്കുമ്പോൾ അതിനുള്ള ഒരു ക്വാണ്ടിറ്റി സാധനം കൊടുക്കണ്ടേ, അതുപോലും കൊടുക്കുന്നില്ല. എന്നിട്ടാണ് ഇവൻ നാട്ടുകാരെ മുഴുവൻ അല്ലെങ്കിൽ ഈ ലോകത്തുള്ള ഹോട്ടലുകാരെ മുഴുവൻ ഇവൻ കുറ്റം പറയാൻ വേണ്ടി നടക്കുന്നത്. സ്വന്തം ഹോട്ടലിൽ ഇവന് ഇതൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ ഇവന് ഒന്നും പിന്നെ ചെയ്യാൻ കഴിയില്ല. കാരണം വെച്ചാൽ ഭയങ്കര കോസ്റ്റ്ലിയാണ്, ഭയങ്കര പൈസയാണ്. തേങ്ങക്കൊക്കെ എന്താ വില? വേറെ ഏതെങ്കിലും ഹോട്ടലിൽ പോയിട്ട് രണ്ട് തേങ്ങാക്കൊത്ത് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ ഭയങ്കരമായിട്ട് എന്ന് പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കും. അതാണ് നമ്മളെ mrinal എന്ന് പറയുന്നവൻ കൊച്ചിയിൽ ഇപ്പോൾ തുടങ്ങിയ ഹോട്ടൽ. അവൻ്റെ പിന്നെ എന്താണ് ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ആ തംലൈനിൽ വെച്ചിട്ടില്ല, അതിനെ ആള് ആളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് പല ആൾക്കാർക്കും അധികം അറിയാൻ പറ്റും. അയാളുടെ വീഡിയോ വേണമെങ്കിൽ എന്ന് പറഞ്ഞാൽ mrinal vlog എന്ന് അടിച്ചു കഴിഞ്ഞാൽ വരും അവിടുന്ന്. കുറ്റമല്ലാതെ എവിടെയെങ്കിലും ഒരു നല്ല കാര്യം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അയാൾ നല്ല കാര്യം ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ്റെ ഹോട്ടലിൽ പോയിട്ട് നിങ്ങൾ നാളെ ഇവിടെ കയറണം, അല്ലെങ്കിൽ ഇവിടെ നാളെ ഇത് ഇദ്ദേഹം കുറച്ച് വിഷമത്തിലാണ് എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുള്ളൂ? ഒരു സ്ഥലത്തും പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെയൊക്കെ പൈസ കൊടുത്തിട്ടാണ് തിന്നുന്നത്. അതുമാത്രവുമല്ല അവിടെ നിന്നൊന്നും കിട്ടത്തില്ല. വലിയ വലിയ ആളെടുത്ത് പോയി കഴിഞ്ഞാൽ നല്ല സൽക്കാരങ്ങൾ കിട്ടും, നല്ല ഭക്ഷണങ്ങൾ കിട്ടും, ഫ്രീ ആയിട്ട് മുഷ്ടാനം ഭോജിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാക്കി വന്നിട്ട് നല്ല ഹോട്ടലാണ്, ഭയങ്കര കഴിവാണ്, എന്താ ഫുഡ് എന്നൊക്കെ പറയാം എന്ന് എന്നുള്ളതാണ് അവൻ്റെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവൻ ഇവൻ തുടങ്ങിയിരിക്കുന്ന ഒരു ഹോട്ടലിനെ പറ്റി പറയുകയാണെങ്കിൽ അവിടെ എല്ലാ കാര്യത്തിനും തന്നെ പൈസ വേണം. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഇവൻ തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസക്ക് ഇത്രയേ കിട്ടുള്ളൂ, ഇനി ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം വാങ്ങിച്ചോ. പാവങ്ങൾക്കുള്ള ഹോട്ടലിൽ എന്നാണ് പറയുന്നത് കേട്ടോ, അതിലൊന്നും വേറെ യാതൊരുവിധ മായം ചേർക്കലുമില്ല. പാവങ്ങൾക്കാണ്. എൻ്റെ പിന്നെ ഇതിൽ വന്ന ഒരു ബൈക്ക് പോലും ഇല്ലാതെ ആൾക്കാരെ എൻ്റെ ഹോട്ടലിലേക്ക് കയറാൻ പാടുള്ളൂ. കാർ പാർക്കിംഗ് പോലും ഞാൻ ഇല്ല ഇല്ല ഇല്ലാതാക്കിയത് അതുകൊണ്ടാണ്. കാരണം കാറിൽ വരുന്നവർക്കൊക്കെ ദാ അവിടെയുണ്ട്, ആ കഴിക്കാനുള്ള കടയുണ്ട്, ഈ കഴിക്കാനുള്ള കടയുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നത് സാധാരണക്കാർ മാത്രം മതി, ഒരു ബൈക്ക് മാത്രമുള്ള സൈക്കിൾ മാത്രമുള്ള ആൾക്കാർ മതി മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവൻ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോഴേ ഞാൻ ആലോചിച്ചത് എന്താ അറിയാ, ഈ ഇരുപത് രൂപക്ക് ചോറോ നോക്കുമ്പോഴാണ് അറിഞ്ഞത് ചോറ് മാത്രമേ കിട്ടുള്ളൂ. ഇരുപത് രൂപക്ക് ചോറ്, വല്ല അച്ചാറും കാര്യങ്ങളും വേണമെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ അവൻ്റെ അടുത്ത് നിന്ന് വേറെയും പൈസ കൊടുത്ത് മേടിക്കണം. അതായത് ഇരുപത് രൂപക്ക് ചോറ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ പറ്റിക്കുക. ഈ ചോറ് മാത്രം കിട്ടിയിട്ട് നമ്മൾ എങ്ങനെ തിന്നാനാണ്? അതിൻ്റെ അകത്തൊരു ചാറ് പോലും ഇവൻ തരത്തില്ല. അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഇരുപത് രൂപ. ഇരുപത് രൂപക്ക് വറവ് കിട്ടും, ഇരുപത് രൂപക്ക് മറ്റേ എന്നാ കൂട്ടുകറി കിട്ടും, ഇരുപത് രൂപക്ക് സാമ്പാർ കിട്ടും. ഇതെല്ലാം കൂടി കൂട്ടുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ നൂറ് രൂപയായി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവൻ്റെ പരസ്യത്തിലും പ്രവൃത്തിയിലും മാത്രമാണ് എല്ലാത്തിലും ഇരുപത് രൂപ. അവിടെ നടക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ വെറും കൊള്ള തന്നെയാണ്, കൊള്ള ലാഭം ഉണ്ടാക്കൽ. എന്നിട്ട് തത്വം പറയലോ, പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഹോട്ടൽ, ഇങ്ങനെയുള്ള തത്വമാണ് അവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും ശരിയാകില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരു ഒരു കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും വരുമാനങ്ങളുണ്ട്, ഇത്രയും പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിൽ നല്ല റീച്ചുള്ള ഒരു വ്ളോഗറാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഒരു മുപ്പത് രൂപയ്ക്കും കൂണ് കൊടുക്കാൻ ധൈര്യമുണ്ടോ? ഇല്ല ഒരു നാൽപ്പത് രൂപയ്ക്കും കൂണ് കൊടുക്കാൻ ധൈര്യമുണ്ടോ? അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ ഇരുപത് രൂപക്ക് ഊണ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ചോറും കൊണ്ട് കൊടുത്തിട്ട് ഇത് വേണമെങ്കിൽ തിന്നോ എന്നല്ല. അതിനുള്ള കറികൾ പിന്നെ വേറെ മേടിക്കുക. ഇതെന്താ കറികൾ എന്താ നമ്മൾ വീട്ടിൽ നിന്ന് വെച്ചുകൊണ്ട് പോകാൻ പറ്റുമോ? ഈ സാമ്പാർ കൂടി എടുത്തിട്ട് പോകാന്നല്ലേ, മീൻകറിയും സാമ്പാറും എടുത്ത് mrinalിൻ്റെ ഹോട്ടലിലേക്ക് എന്തിനാ ഊണ് ഇരുപത് റുപ്യക്ക് അവിടെ കിട്ടും. ഈ സാധനമൊക്കെ നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ടുപോകണം. ഇതാണ് സ്ഥിതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ ആശാനെ മനുഷ്യന്മാരെ പച്ചക്കെ പറ്റിക്കരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. അഹങ്കാരത്തിൻ്റെ മൂർത്തിഭാവെല്ലാം കുറച്ച് കുറക്കവിടുന്ന്, കുറേ നാളായില്ലായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാന്ന്. ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം എന്താ വെച്ചാൽ നിങ്ങളെല്ലാവരും ഒന്ന് സൂക്ഷിച്ചാൽ മതി. പക്ഷേ ഒരു ലൈക്ക് ഒരു കമൻറ്റ് നിർബന്ധമായിട്ടും തരണം. നന്ദി, ബൈ ബൈ.